ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഫിഫ വേൾഡ് കപ്പോടനുബന്ധിച്ച് ഖത്തർ പുറത്തിറക്കിയ 2022 പുറത്തിറക്കിയ അൺസർക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു നാണയം, അതായത് അൺസർക്കുലേറ്റഡ് ആയിട്ടുള്ള ഫിഫ വേൾഡ് കപ്പോടനുബന്ധിച്ച് പുറത്തിറക്കിയ ഖത്തർ പുറത്തിറക്കിയ ഒരു നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന നാണയം ഈ ഒരു നാണയമാണ്. ഫിഫ വേൾഡ് കപ്പോടനുബന്ധിച്ച് ഖത്തർ 2022 പുറത്തിറക്കിയ ഒരു അൺസർക്കുലേറ്റഡ് ആയിട്ടുള്ള നാണയമാണ് ഈ ഒരു നാണയം. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വാല്യൂ തന്നെ ഉണ്ട്. ഏകദേശം ഒരു 1500 രൂപയ്ക്ക് ഈ ഒരു നാണയത്തിന് വരുന്നുണ്ട്. നല്ലൊരു റയറായിട്ടുള്ള നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഈ ഒരു സെറ്റിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു സെറ്റായിട്ടാണ് ഖത്തർ ഗവൺമെൻറ് പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തൊരു സെറ്റാണ്. ഒരേ ഒരു സെറ്റാണ് എനിക്ക് കിട്ടിയത്. ഒരുപാടുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് കിട്ടിയത് ഒന്നേ മാത്രമേ കിട്ടിയതുള്ളൂ. അപ്പോൾ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒഫീഷ്യൽ ലൈസൻസിന് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. താഴെ നമുക്ക് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും ഫിഫ വേൾഡ് കപ്പ് ഖത്തർ 2022 ആ ഒരു വർഷത്തിലാണ് ഖത്തർ ഗവൺമെൻറ് ഈ ഒരു നാണയം പുറത്തിറക്കിയിരിക്കുന്നത്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. നമുക്ക് ആ ഒരു ഫുട്ബോളിൻ്റെ പിക്ചറും ആ ഒരു ഖത്തറിൻ്റെ ആ ഒരു സിമ്പിളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഫിഫ വേൾഡ് കപ്പ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് പുറത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. എന്തൊക്കെയാണ്, എന്തുപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതും വെയിറ്റ് എന്താണെന്നുള്ളതും നമുക്കിവിടെ നോക്കി മനസ്സിലാവും. മെറ്റൽ കോപ്പർ നിക്കൽ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. വെയിറ്റ് 9.59 ഗ്രാം ആണെന്നുള്ളതും ഡയമീറ്റർ 30 mm ആണെന്നുള്ളതും മിൻറ്റേജ് ക്വാളിറ്റി അൺസർക്കുലേറ്റഡ് എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇഷ്യൂസ് കൺട്രി ഖത്തർ എന്നുള്ളതും ഇയർ ഡേറ്റ് 2022 പുറത്തിറക്കിയിരിക്കുന്നതും. മിൻറ്റേജ് വന്നിട്ട് നമുക്ക് കുറവാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും മിൻറ്റേജ് ഇത്രയും മിൻറ്റേജ് മാത്രമേ ഈ ഒരു നാണയം പുറത്തിറക്കിയിട്ടുള്ളൂ. ഫേസ് വാല്യൂ 1 റിയാലാണ് വരുന്നത്. നമുക്കിവിടെ ഇംഗ്ലീഷ് ലെറ്ററിലും അതുപോലെ തന്നെ ഇവിടെ അറബിക് ലെറ്ററിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. ആ ഒരു ഖത്തറിൻ്റെ ആ ഒരു സിമ്പലും അതുപോലെ തന്നെ ഫിഫ വേൾഡ് കപ്പിൻ്റെ ആ ഒരു സിമ്പലും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്കിവിടെ സിഗ്നേച്ചറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു നാണയത്തിന് മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. അതുപോലെ തന്നെ ഈ ഒരു നാണയം ഈ ഒരു സെറ്റായിട്ടാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഞാനിവിടെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് മിൻറ്റേജ് ഇത്രയും മിൻറ്റേജ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ അൺസർക്കുലേറ്റഡ് ആണ്. അപ്പോൾ ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു വാല്യൂ ലഭിക്കുന്ന നല്ലൊരു സെറ്റാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 1000 രൂപ മുതൽ 1200 രൂപയ്ക്ക് ഈ ഒരു സെറ്റിന് വില വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ഒരേ ഒരു നാണയങ്ങൾ ഒരേ ഒരു സെറ്റാണ് ഈ ഒരു സെറ്റ്. അപ്പോൾ ഇതുപോലുള്ള സെറ്റൊക്കെ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ, നിങ്ങൾ ഫുട്ബോളിനെ പ്രേമിക്കുന്ന ഒരാളാണെങ്കിൽ, അതായത് ഫുട്ബോളിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു ഇതുപോലുള്ളൊരു സെറ്റ് നിങ്ങളുടെ കളക്ഷനിലേക്ക് മേടിച്ച് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ ആ ഒരു ഫേസൊക്കെ വരുന്ന കോയിൻ, അതുപോലുള്ള ഒരുപാട് സെറ്റൊക്കെ, അതായത് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന പല സെറ്റുകളും കളക്ഷൻ ചെയ്ത് വെക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഫിഫ വേൾഡ് കപ്പിൻ്റെ ഈ ഒരു ഖത്തർ പുറത്തിറക്കിയ 2022 ഈ ഒരു കോയിനും. അപ്പോൾ ഈ ഒരു അൺസർക്കുലേറ്റഡുള്ള സെറ്റ് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക, നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യുക. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് കുറച്ച് പ്രൈസ് കുറഞ്ഞ രീതിയിൽ നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്. എന്താണെന്നുള്ള ഏകദേശം ഒരു 1000 രൂപയ്ക്കൊക്കെ നമുക്ക് കിട്ടാൻ ചാൻസ് കുറവാണ്.
ഫ്യൂച്ചറിൽ ഈ ഒരു നാണയങ്ങൾക്കൊക്കെ, ഈ ഒരു സെറ്റിനൊക്കെ അത്യാവശ്യം നല്ലൊരു വില വരാൻ ചാൻസ് ഉണ്ട്. എന്തെന്ന് പറഞ്ഞാൽ മിൻറ്റേജ് കുറവാണ്. നമുക്കിവിടെ ഞാൻ എടുത്തെടുത്ത് പറയാൻ കാരണം മിൻറ്റേജ് കുറവാണ്. മിൻറ്റേജ് കുറവുള്ള ഈ ഒരു നാണയങ്ങൾക്കൊക്കെ നമ്മളിപ്പോൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ഈ ഒരു സെറ്റിനൊക്കെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഇതുപോലുള്ള സെറ്റ്, അതായത് ഈ ഒരു സെറ്റ് ഉണ്ടെങ്കിൽ, ഫിഫ വേൾഡ് കപ്പോടനുബന്ധിച്ച് ഖത്തർ ഗവൺമെൻറ് പുറത്തിറക്കിയ ഈ ഒരു 1 റിയാൽ ഈ ഒരു സെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.